ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടുങ്ങല്ലൂരിലെ പെരിയാറിന്റെ തീരത്തുള്ള ദർബാർ കൺവെൻഷൻ സെന്ററിലാണ്. എൻ്റെ കൂടെ കുറേ കലാകാരന്മാരുണ്ട്. കേരളത്തിന്റെ പല ഭാഗത്തു നിന്നിട്ടുള്ള കലാകാരന്മാരാണ്. കുറച്ച് പേരവിടെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇവിടെ ഒരു സാഹിത്യ കേരളം മുഖവര എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, എക്സോട്ടിക് ഡ്രീംസ് എന്ന് പറയുന്ന കലാകാരന്മാരുടെ കൂട്ടായ്മ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും ഒരുപാട് കലാകാരന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മളുടെ ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോവാം.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നെത്തിയ കലാകാരന്മാർ വരച്ചത് കേരളത്തിലെ മൺമറഞ്ഞുപോയ പ്രഗത്ഭരായ സാഹിത്യകാരന്മാരുടെ ചിത്രങ്ങളാണ്. റിയലിസ്റ്റിക് ചിത്രങ്ങളിൽ നിന്ന് മാറി വേറിട്ട ശൈലി സ്വീകരിച്ചുകൊണ്ട് കഥാകാരന്മാരുടെയും കവികളുടെയും കഥകളിലെയും കഥ കവിതകളിലെയും ഒക്കെ കഥാപാത്രങ്ങളും സംഭവങ്ങളും നിറഞ്ഞ ചിത്രങ്ങളാണ് ക്യാൻവാസിൽ പകർത്തിയത്. Thunchath Ezhuthachan, Kunjikuttan Thampuran, Kumaranasan, Kunchan Nambiar, Vallathol, Ulloor, Vaikom Muhammad Basheer, Vayalar Madhavikutty, Sugathakumari, P Bhaskaran, Changampuzha O V Vijayan, M T Vasudevan Nair, O N V, Malayattoor Ramakrishnan, Balamaniamma, Sanjayan, P Kunhiraman, Kunjunni മാഷ്, Thoppil Bhasi, V K N Vyloppilli തുടങ്ങിയ ഇരുപത്തിമൂന്ന് സാഹിത്യകാരന്മാരുടെ ചിത്രങ്ങളാണ് വരച്ചിട്ടുള്ളത്. രണ്ട് ദിവസമായി സംഘടിപ്പിച്ച ചിത്രകലാ ക്യാമ്പ് സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ അശോകൻ ചരുവിലാണ് ഉദ്ഘാടനം ചെയ്തത്.
ഉ- ഉയർന്ന ചിത്രകാരന്മാർ സാഹിത്യകൃതികൾ വായിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇവിടെ ചിത്രകാര കല സാഹിത്യകാരന്മാരുടെ സാഹിത്യകാരികളുടെ ചിത്രം മാത്രമല്ല, അതിൻ്റെ ഒപ്പം പല ചിത്രങ്ങളുടെ ഒപ്പം അവരുടെ ഒരു കൃതികളുടെ സൂചനകളും പശ്ചാത്തലവും ഒക്കെ തന്നെ വളരെ വിദഗ്ധമായിട്ട് ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്ന ഒരു സംഗതി. അതൊരു ചിത്രകലയ്ക്ക് അങ്ങനെ ഒരു ചിത്രകലാ പാരമ്പര്യം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് അധികം ചിത്രങ്ങൾ അങ്ങനെ കണ്ടിട്ടുള്ളതായിട്ട് ഞാൻ മ- മനസ്സിലാക്കുന്നില്ല. എന്തായാലും നിങ്ങളുടെ ചിത്രകാരന്മാരുടെ ഒരു ശ്രദ്ധ ഞങ്ങളൊക്കെ വ്യാപരിക്കുന്ന സാഹിത്യ മേഖലയിലേക്ക് കടന്നു വന്നതിൽ വലിയ സന്തോഷമുണ്ട്. ആസ്വാദകർക്ക്, അതായത് ഇതൊക്കെ വായിച്ചിട്ടുള്ളവർക്ക്, പരിചയമുള്ളവർക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ ആസ്വാദനത്തെ കുറേ കൂടി വിപുലപ്പെടുത്തുന്ന, സാഹിത്യത്തിന് വലിയ ഒരു ഗുണം ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. നമ്മുടെ കേരള ലളിതകലാ അക്കാദമി തന്നെ കുറേ കാലങ്ങളായിട്ട് പലപ്പോഴും സാഹിത്യത്തെ ഉം, ചിത്രകലയുമായി ബന്ധപ്പെടുത്തുന്ന പല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പലപ്പോഴും ചിത്രകല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം കുറേ കൂടി അടുപ്പമുള്ളൊരു ഏഹ്, അതിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇലസ്ട്രേഷനായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ചിത്രീ ഈ കഥകളും നോവലുകളൊക്കെ ചിത്രീകരിക്കുന്ന അവർക്കാണ് കുറേ കൂടി എഴുത്തുകാരുടെ ഇടയിൽ അവർ പരിചയപ്പെടു പരിചയ പരിചയ പരിചിതരാകുന്നത്. Namboothiri, A S, M V Devan പണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവരൊക്കെ നല്ല ചിത്രകാരന്മാർ കൂടിയാണ്. ഏഹ് സാഹിത്യത്തിൻ്റെ ഒരു പ്രകാശനമായിട്ട് ചിത്രകലയെ കൂടി കാണുന്ന ഒരു പ്രവർത്തനം അക്കാദമികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സ്ഥിരം പോർട്രേറ്റ് ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ കലാകാരന്മാരുടെ സൗഹൃദ ഏകീകരണമാണ് ഈ ചിത്രപ്രദർശനത്തിന്റെ പ്രത്യേകത. ഡിജിറ്റൽ യുഗത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കലാകാരന്മാർ എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചുള്ള ക്ലാസും നടന്നു. ആർട്ട് ഓഫ് എ ഐയുടെ എം ഡി ആയ കോഴിക്കോടുള്ള ഷിജു സദൻ സാറാണ് എ ഐയെ കുറിച്ച് കലാകാരന്മാർക്കായി ക്ലാസ് എടുത്തത്. പ്രിയ സുഹൃത്തും ായിട്ടുള്ള കാരിക്കേച്ചറിസ്റ്റുമായിട്ടുള്ള എറണാകുളത്തുള്ള രതീഷ് രവിയാണ് കാരിക്കേച്ചർ വരയ്ക്കുകയും അതുപോലെ തന്നെ കാരിക്കേച്ചർ ഡിജിറ്റൽ കാരിക്കേച്ചറിനെ കുറിച്ച് കലാകാരന്മാർക്ക് കൂടുതൽ അവബോധം വളർത്തുകയും ചെയ്തത്. സാഹിത്യകാരന്മാരുടെ ചിത്രങ്ങളുടെ പ്രദർശനം ഡർബാർ കൺവെൻഷൻ സെന്ററിന്റെ പുഴയോരത്തുള്ള മിനി ഹാളിൽ പ്രദർശനം തുടരുമെന്ന് ഡർബാർ കൺവെൻഷൻ സെന്റർ ഉടമ നസീർ ബാബു പറഞ്ഞു.
എന്തായാലും ഇവിടെ പ്രദർശനം ഉണ്ടാവും. അപ്പൊ രണ്ടു രണ്ടു മൂന്ന് ദിവസം ഈ ഒരു ഒരു പ്രദർശനം ഇവിടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സാഹിത്യകാരന്മാർക്ക്, കലാകാരന്മാർക്ക്, എല്ലാവർക്കും നമുക്കും ഇവിടെ ഈ ചിത്രങ്ങൾ വന്ന് കാണാവുന്നതാണ്.